40-ാമത് സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ കായികമേളയ്ക്ക് പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തുടക്കമായി. സംസ്ഥാനത്തെ 48 ടെക്നിക്കൽ സ്കൂളുകളിൽ നിന്നുള്ള കായിക താരങ്ങൾ പങ്കെടുത്ത മാർച്ച് പാസ്റ്റോടെയാണ് കായികമേളയ്ക്ക് തുടക്കമായത്. മേളയുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഓൺലൈനിൽ നിർവഹിച്ചു.
40-ാമത് സംസ്ഥാന ടെക്നിക്കൽ ഹൈസ്കൂൾ കായികമേളയ്ക്ക് പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തുടക്കമായി. പാലാ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളാണ് മേളയ്ക്ക് ആതിഥ്യമരുളുന്നത്. സംസ്ഥാനത്തെ 39 സർക്കാർ ടെക്നിക്കൽ ഹൈസ്കൂളുകളിലെയും 9 IHRD THSSകളിലെയും 1200-ഓളം കായിക പ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. കായികമേളയുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഓൺലൈനിൽ നിർവഹിച്ചു.
40-ാമത് ടെക്നിക്കൽ സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കുന്ന എല്ലാ കായിക പ്രതിഭകൾക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഹൃദയംഗമമായ ആശംസകൾ നേരുകയാണ്. നമ്മുടെ ഈ പുതിയ കാലം സാങ്കേതിക വിദ്യയാൽ നയിക്കപ്പെടുന്ന ഒരു കാലമാണ്. 21-ാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക സമൂഹത്തിൽ സാങ്കേതിക വിദ്യയ്ക്കുണ്ടാകുന്ന പ്രാധാന്യം വിസ്മയകരമായ നിലയിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്ന വിധത്തിൽ ടെക്നോളജി ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാകുമ്പോൾ ആ മേഖലയിൽ വിദഗ്ധരായവരെ രൂപീകരിച്ചെടുക്കാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗം കൂടിയാണ് ടെക്നിക്കൽ ഹൈസ്കൂളുകൾ.
കായിക താരങ്ങളുടെ മാർച്ച് പാസ്റ്റോടെയാണ് മേളയ്ക്ക് തുടക്കമായത്. വിവിധ ജില്ലകളിൽ നിന്നെത്തിയ കായിക താരങ്ങൾ ആവേശകരമായ മാർച്ച് പാസ്റ്റിൽ പങ്കെടുത്തു. തുടർന്ന് മേളയുടെ ദീപശിഖ തെളിയിച്ചു. ദീപശിഖയ്ക്ക് ദീപം പകർന്നത് ജോസ് കെ മാണി MP-യാണ്. ജോസ് കെ മാണി ദേശീയ പോൾ വാൾട്ട് ചാമ്പ്യൻ KR ബിബിന് ദീപശിഖ കൈമാറി. ദീപശിഖ കുട്ടികൾക്ക് കൈമാറിയത് KR ബിമിനാണ്. ദേശീയ pole vault champion KR Bimin, Palakkad technical ഹൈസ്കൂളിലെ നെഹ്ല S, Kulathur government technical ഹൈസ്കൂളിലെ അഭിനവ് സുരേഷ്, പാലാ ടെക്നിക്കൽ ഹൈസ്കൂളിലെ അർജുൻ അനിൽ, പാലാ ടെക്നിക്കൽ ഹൈസ്കൂളിലെ അക്ഷയ് PA എന്നിവർക്ക് ദീപശിഖ കൈമാറി. പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ ജോസ് കെ മാണി MP മുഖ്യപ്രഭാഷണം നടത്തി.
ഏതൊക്കെയാലും പാലായെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ 40-ാമത് കേരള സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ ഈ കായികമേള ഒരു കായികോത്സവമായി ഇന്ന് പാലായി മാറിയിരിക്കുകയാണ്. മനോഹരമായ മാർച്ച് പാസ്റ്റ് നമ്മൾ കണ്ടു. ഏതാണ്ട് 39 സാങ്കേതിക വിദ്യാഭ്യാസ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ 9 IHRD സ്കൂളിൽ നിന്നും, അങ്ങനെ 48 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്, കായിക താരങ്ങളാണ് ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ എല്ലാ വിജയാശംസകളും നേർന്നുകൊള്ളുകയാണ്. ഈ ആഘോഷം, ഈ മേള, ഇത് പാലായിൽ വെച്ച് നടക്കുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. ഇവിടെ പാലാക്കാരെല്ലാവരും, ജനപ്രതിനിധികളെല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട്. കാരണം നമുക്കറിയാം, ഈ കേരള സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഒളിമ്പ്യന്മാരെ സംഭാവന ചെയ്ത്, ദേശീയ പ്രതിഭകളെ സംഭാവന ചെയ്ത ഒരു പ്രദേശമാണ് പാല. ഇവിടെ നമുക്കറിയാവുന്നതുപോലെ പാലായിൽ ഏറ്റവും മനോഹരമായ ഒരു സ്റ്റേഡിയം, അതിൻ്റെ സ്വപ്നം കണ്ടത് പാലായിൽ 53 വർഷക്കാലം എംഎൽഎ ആയിരുന്ന കെ എം മാണി സാർ തന്നെയാണ്.
സ്വാഗത സംഘം വർക്കിംഗ് ചെയർമാൻ രഞ്ജിത്ത് ജി മീനാഭവൻ, ലാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റാണി ജോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ, kidangoor പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, ലാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനില മാത്തുക്കുട്ടി, പാലാ നഗരസഭാംഗം ബിജി ജോജോ, മുത്തോലി പഞ്ചായത്ത് അംഗങ്ങളായ രാജൻ മുണ്ടമറ്റം, ഷീബ റാണി, സാങ്കേതിക വിദ്യാഭ്യാസ joint director doctor Solomon, sitter joint director Ani Abraham, Pala DYSP K Sadan, PTA vice president Venu Vengakkal, technical school superintendent Sajith RS തുടങ്ങിയവർ പ്രസംഗിച്ചു. 1200-ലധികം കായിക പ്രതിഭകൾ പങ്കെടുക്കുന്ന മേള ഡിസംബർ 1-ന് സമാപിക്കും. ഡിസംബർ 1-ന് വൈകിട്ട് സമാപന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ഫ്രാൻസിസ് ജോർജ് എംപി, ജോസ് കെ മാണി എംപി, മാണി സി കാപ്പൻ എംഎൽഎ തുടങ്ങിയവർ പങ്കെടുക്കും. Starvision news, Pala.